A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
Nilambur police station പരിധിയിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് ആ, വിവിധ സ്കൂളുകൾ, കോളേജുകൾ, ക്ലബ്ബുകൾ എന്നിവയൊക്കെ ആ, പല ആ, തരത്തിലുമുള്ള ഓണാഘോഷ പരിപാടികൾ ആ, നടത്ത നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അടുത്തു വരുന്ന ദിവസങ്ങളിൽ ഓണാഘോഷ പരിപാടികളുണ്ട് എന്നുള്ള അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇത്തരം ഓണാഘോഷ പരിപാടികൾ ആ, ആഘോഷങ്ങൾ അതിരുവിടാതെ കാക്കേണ്ട ആ, ചുമതല അതിന്റെ സംഘാടകർക്കായിരിക്കും എന്നുള്ള വിവരം അറിയിക്കുകയാണ്. ആഹ് ഈ ആഘോഷങ്ങളോടനുബന്ധിച്ച് ആഹ് വാഹനങ്ങൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ആഹ് പടക്കങ്ങൾ ഉപയോഗിച്ചോ കളറുകൾ ഉപയോഗിച്ചോ ആഹ് ഉണ്ടാകുന്ന പരസ്പരമുള്ള അടികളും മറ്റും ആഹ് നിർബന്ധമായും ഒഴിവാക്കേണ്ടതുണ്ട്. ആ ആഹ് അങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് കർശന നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്നുള്ള ആഹ് വിവരം അറിയിക്കുന്നു. ആഹ് സ്റ്റേഷൻ പരിധിയിലെ എല്ലാവർക്കും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ആഹ് ഓണാശംസകൾ നിലമ്പൂർ പോലീസിന്റെ വക ആഹ് ആശംസിക്കുകയാണ്.
ഉയരങ്ങളിൽ രാപ്പാർക്കാം. കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.